ഒരു ജന്തുവിനെ ഉപദ്രവിക്കാതിരിക്കുക. ഈ ശാപം പറയുമ്പോഴാണ് ചിലർ വിചാരിക്കണത് ഈ എന്താ പറയുക, വലിയ ശാപം ശക്തിയൊക്കെ ഉള്ളവർ വേറെ തന്നെയാന്നാ. പട്ടിയും പൂച്ചയും ഒക്കെ ശപിക്കും. എന്താ അഭിപ്രായം? ആർക്കെങ്കിലും പരീക്ഷിക്കാൻ ഒന്ന് പരീക്ഷിച്ചോളൂ. ഒരു പട്ടിയെ കല്ലെടുത്ത് എറിയോ, ഇന്ന് വേണ്ട കേട്ടോ, ഇവിടുന്ന് പോയിട്ട് മതി. എല്ലാവരും ഏറ് കൊടുക്കുക ഒരു പട്ടിയെ. ഏറ് കൊണ്ട് പട്ടി ഒരു ഓട്ടം ഓടും കരഞ്ഞിട്ട്. ഓടിപ്പോവുകോ? ഇല്ല. ഓടി നിശ്ചിത അകലത്തിലെത്തി അവിടെ നിൽക്കും. അവിടെ നിന്നിട്ടൊരു നോട്ടമുണ്ട്. ആ നോട്ടത്തിൽ നീയും നിന്റെ കുടുംബവും നശിച്ചു പോട്ടെ എന്നുള്ള ശാപമാണ്. ഒരു സംശയമില്ല. ഏതാ നിശ്ചിത ദൂരം എന്ന് ചോദിച്ചാൽ കൃത്യം കണക്കായിരിക്കും. രണ്ടാമതൊരു കല്ലെടുത്ത് എറിയാൻ നമുക്കാവശ്യമുള്ള സമയം കൊണ്ട് അതിനോടി രക്ഷപ്പെടാൻ കഴിയുന്ന ദൂരത്തിലെത്തിയിട്ടേ നോക്കുള്ളൂ. അതിനുമുമ്പ് അത് നോക്കൂല. ഒരു വിശക്കണ പട്ടിക്ക് ഭക്ഷണം കൊടുത്തു നോക്കൂ, അത് മുഴുവൻ കഴിക്കില്ല. ഒന്ന് കഴിച്ചിട്ട് തല പൊക്കി നോക്കും. ആ നോട്ടത്തിൽ അനുഗ്രഹമുണ്ട്. സംശയം ഉണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോളൂ. അതുകൊണ്ട് എല്ലാവരോടും അനുഗ്രഹം മേടിക്കാൻ ശ്രമിക്കുക. ആരുടെ ശാപം മേടിച്ച് കൂട്ടാതെ ഇരിക്കുക.